ഹായ്, നിങ്ങൾക്ക് ഒരു കാരണവുമില്ലാതെ ക്ഷീണം തോന്നാറുണ്ടോ? ധാരാളം വെള്ളം കുടിച്ചിട്ടും നിങ്ങൾക്ക് എപ്പോഴും ദാഹം അനുഭവപ്പെടാറുണ്ടോ? അത് ചിലപ്പോൾ നമ്മൾ വലിയ ഉപദ്രവകാരിയൊന്നും ആയിരിക്കില്ല എന്ന് തോന്നിയേക്കാം. പക്ഷേ അവ ചിലപ്പോൾ പ്രമേഹ രോഗത്തിൻ്റെ സൈലൻ്റ് ആയിട്ടുള്ള അടയാളങ്ങളായിരിക്കാം. ഇത്തരം കാര്യങ്ങളെ അവഗണിക്കുന്നത് നമ്മുടെ ജീവിതത്തെ എന്നേക്കുമായിട്ടുള്ള ഒരു മാറ്റിമറിച്ചിലായിരിക്കാം. പ്രമേഹം പലപ്പോഴും സൈലൻ്റായിട്ടാണ് കടന്നു വരാറ്. അമിതമായ ദാഹം, ഇടയ്ക്കിടെയുള്ള ഈ മൂത്രമൊഴിക്കൽ, പെട്ടെന്ന് ഭാരത്തിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, ഭാരക്കുറവ്, നിരന്തരമായ ക്ഷീണം, മങ്ങിയ കാഴ്ച എന്നിവ ചില മുൻകൂർ മുന്നറിയിപ്പുകളായിട്ട് നമുക്ക് കരുതേണ്ടതാണ്. ഒരു ആറു മാസം മുന്നേ എൻ്റെ അടുത്ത് വന്ന ഒരു മുപ്പത് വയസ്സുകാരൻ, അദ്ദേഹം ഇത്തരത്തിലുള്ള അവ അടയാളങ്ങൾ അവഗണിച്ച് നടക്കുകയായിരുന്നു. അവൻ എൻ്റെ അടുത്ത് വന്നത് അവൻ മെലിയുന്നതായിട്ട് അവൻ്റെ ഫ്രണ്ട്സ് കണ്ടെത്തിയപ്പോഴാണ്. ഭാരം കൂട്ടാൻ വേണ്ടി, ചികിത്സയ്ക്ക് വേണ്ടിയാണ് ആക്ച്വലി അദ്ദേഹം വന്നത്. എന്നാൽ ഞാൻ നൽകിയ ടെസ്റ്റുകൾ ചെയ്തു വന്നപ്പോൾ അവൻ്റെ ബ്ലഡ് ഷുഗർ ഡേഞ്ചറസ്ലി വളരെ ഉയർന്നിട്ടുണ്ടായിരുന്നു. അവരോട് ഞാനൊരു ചോദ്യം ചോദിച്ചു, ദാഹം തോന്നാറുണ്ടോ എന്ന്. അവന് വളരെ രസകരമായിട്ടാണ് അതിനുത്തരം പറഞ്ഞത്. സർ, ഞാൻ ധാരാളം വെള്ളം കുടിക്കാറുണ്ട്. വെള്ളം കുടിക്കുന്നത് നല്ലതാണല്ലോ, ആരോഗ്യത്തിന് നല്ലതാണോ ഡോക്ടർ, അതുകൊണ്ടാണ് കൂടുതൽ കുടിക്കുന്നത്. വീണ്ടും ഞാൻ ചോദിച്ചു, അപ്പോൾ കൂടുതൽ മൂത്രം ഒഴിക്കാറുണ്ടോ? കൂടുതൽ മൂത്രം ഒഴിക്കാറുണ്ടോ? ഒബ്വിയസ്ലി കൂടുതൽ വെള്ളം കുടിച്ചാൽ കൂടുതൽ മൂത്രം ഒഴിക്കില്ലേ? എന്നാൽ അദ്ദേഹത്തിൻ്റെ വെള്ളം കുടിക്കലും മൂത്രമൊഴിക്കലും ഭാരം കുറയലും ഇതെല്ലാം പ്രമേഹത്തിൻ്റെ ലക്ഷണങ്ങളായിരുന്നു എന്നും അദ്ദേഹത്തിൻ്റെ ശരീരം അദ്ദേഹത്തോട് പറയാൻ ശ്രമിക്കുന്ന അടയാളങ്ങളായിരുന്നു അതെന്നും പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കുകയും പിന്നീട് അവൻ കറക്റ്റ് ചികിത്സ എടുക്കുകയും ജീവിത രീതി മാറ്റുകയും ചെയ്തപ്പോൾ ഇന്ന് അവൻ്റെ പഴയ ജീവിതത്തിലേക്ക് അവൻ തിരിച്ചു വന്നിരിക്കുകയാണ്. അവൻ്റെ ശരീരത്തിൻ്റെ ആ തുടിപ്പും വെയിറ്റും എല്ലാം നോർമലായി വന്നിരിക്കുന്നു. അവൻ ഇപ്പോൾ റെഗുലറായിട്ട് എക്സസൈസും ജീവിതശൈലി മാറ്റവും ആയിട്ട് അവൻ ഇന്ന് ഇപ്പോൾ മരുന്നുകൾ വളരെയധികം കുറച്ചിരിക്കുകയാണ്. വളരെ കുറഞ്ഞ മരുന്നിലാണ് ഇന്ന് ഇപ്പോൾ അവൻ സുഖമായിട്ട് ജീവിക്കുന്നത്. ശരീരത്തിൻ്റെ മാറ്റങ്ങൾ മുൻകൂട്ടി കണ്ട് എത്രയും പെട്ടെന്ന് പുതിയ ആക്ഷൻ നടപടികൾ എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അത് ചിലപ്പോൾ നിങ്ങളുടെ ജീവിതശൈലി തന്നെ മാറ്റലായിരിക്കാം. എന്നാൽ നല്ലൊരു നാളേക്ക് വേണ്ടി അത്തരം മാറ്റത്തിലേക്ക് ഉള്ള ആക്ഷൻ എടുക്കേണ്ടത് ഓരോരുത്തരുടെയും കടമയാണ്. ഈ ഒരു ലളിതമായ രക്തപരിശോധനയിലൂടെ നമുക്ക് ഇത്തരം കാര്യങ്ങൾ കണ്ടെത്താൻ കഴിയും. ജീവിതശൈലിയിലുള്ള ചെറിയ ചെറിയ മാറ്റങ്ങൾ വലിയ ഇമ്പാക്റ്റാണ് ഓരോരുത്തരിലും ഉണ്ടാക്കുന്നത് എന്ന കാര്യം മറന്നു പോകരുതേ.
കാര്യങ്ങൾ കൂടുതൽ വഷളാക്കാൻ കാത്തിരിക്കരുത്. നിങ്ങളുടെ ശരീരം പറയുന്നത് ഒന്ന് ശ്രദ്ധിക്കുക. അത് എപ്പോഴും നിങ്ങളോട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കും. അത് നിങ്ങൾ കേൾക്കാറുണ്ടോ? നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി ഈ വീഡിയോ പങ്കിട്ട് നൽകുക. നമുക്ക് ഒരു ബോധവൽക്കരണം നടത്തേണ്ടതുണ്ട്. ബോധവൽക്കരണത്തോട് കൂടിയിട്ട് ഇത് ഇത്തരത്തിലുള്ള ആളുകളെ കണ്ടെത്തുകയും അവരുടെ ജീവൻ രക്ഷിക്കുകയും ചെയ്യേണ്ട കാര്യം നമ്മൾ ഓരോ പൗരനും ഇന്നുണ്ട്. So see you on next video. Thank you.